പ്രിയപ്പെട്ടവരെല്ലാം സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്താ പറയുക, എന്താ വിശേഷം എന്നൊന്നും ഇപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമ്മുടെ കേരളത്തിലെ അവസ്ഥയൊക്കെ മൊത്തം മാറിപ്പോയില്ലേ? മലയാളികളായ എല്ലാവരുടെയും മനസ്സിലൊക്കെ ഒരുപാട് വേദനകളൊക്കെ ഉള്ളൊരു സമയമാണിതെന്ന് എനിക്കറിയാം. അതുകൊണ്ടെന്ന് പറയാൻ പറ്റില്ല, വീഡിയോ പൊതുവെ എടുക്കലൊന്നുമില്ല. പക്ഷേ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്തൊക്കെ മനസ്സിന് മാനസികമായിട്ടും നല്ല പ്രയാസത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും ആദ്യം നമ്മുടെ അർജുൻ്റെ വാർത്തയൊക്കെയാണ് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു എല്ലാ ന്യൂസും ഇങ്ങനെ കണ്ട് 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 മനസ്സൊരു വല്ലാത്തൊരവസ്ഥയിലേക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിപ്പോൾ രാത്രിയിൽ നല്ല ഉറക്കം കുറവാണ്. അപ്പം ഞാൻ ഈ ന്യൂസൊക്കെ ഇങ്ങനെ കണ്ട് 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 കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് ചെന്ന് ഉറങ്ങാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ എണീറ്റ് പോരും കേട്ടോ. പിന്നെ ഉറങ്ങലൊന്നും നടക്കില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടിയായിട്ട് കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് എണീക്കുമ്പോഴെല്ലാം പാൽ കൊടുക്കാനായിട്ട് എണീക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ട് അർജുനെ കിട്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നോ അങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. ഈ കുറച്ച് നാളായിട്ട് ഈ വയനാട്ടിലെ ആ ദുരന്തം ഉണ്ടാവുന്നതിന് മുന്നേ വരെ ഇത് തന്നെയായിരുന്നു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും ആ പെൺകുട്ടിയുടെ അവസ്ഥയൊക്കെ, അല്ല ആ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ ആലോചിക്കും. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ അവസ്ഥയൊക്കെ തന്നെയാണ് കേട്ടോ കടന്നു വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീട്ടിലുള്ള സമയത്ത് ഇപ്പോൾ ഞാനും കുഞ്ഞിനെക്കൊണ്ട് അച്ഛനൊക്കെ തമ്മിൽ ചുമ്മാ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞെന്നാൽ എവിടെയെങ്കിലും കാറ്റും മഴയൊക്കെ ഉള്ളപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ മനസ്സിനൊരു സ്വസ്ഥതയില്ല കേട്ടോ തിരിച്ചു വരുന്നവരെ. നമ്മൾ വീട്ടിലിരിക്കുന്നവർ എന്ത് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം പോലും നേരെ ചൊവ്വിനെ ഒന്ന് ഇറങ്ങിപ്പോവാനായിട്ടുള്ളൊരു സാഹചര്യം അതിനില്ലല്ലോ എന്നൊക്കെ ആയിരിക്കും. എനിക്കൊക്കെ എങ്ങനെയാണ് കേട്ടോ, എനിക്ക് മനസ്സിന് പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം എനിക്ക് വേണ്ടാതെയാവുന്ന ഫുഡാണ്. എന്താ പറയുക, കുഞ്ഞിനെ ഉണ്ടായിരുന്ന ആ ഹോസ്പിറ്റലായിരുന്ന സമയത്തൊക്കെ ഞാൻ വായിലിങ്ങനെ അവന് പാൽ കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വായിലിങ്ങനെ ചോറോ അങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ടിട്ട് വെള്ളം കുടിച്ചൊക്കെ ഇറക്കുമായിരുന്നു കേട്ടോ. അന്നത്തെ അവസ്ഥയൊക്കെ എനിക്കറിയാം. കാരണം മനസ്സിന് ഏറ്റവും ജീവിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിൽ മനസ്സിന് ഏറ്റവും വേദനയുള്ള ഒരു സമയമായിരുന്നു കേട്ടോ അത്. ഇപ്പം അത്രയൊന്നും സങ്കടങ്ങളൊന്നുമില്ല സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ. പക്ഷേ ആ ഒരു അവസ്ഥയൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു ആ കുട്ടിയുടെയൊക്കെ അവസ്ഥ എന്താണല്ലേ. എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. എന്താണേലും ആ വാർത്തയൊക്കെ എല്ലാവരും മറന്നു തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. കാരണം അതിലും വലിയ എത്രയോ വലിയ ദുരന്തമാണല്ലേ നമ്മുടെ വയനാട്ടിലുണ്ടായത്. അതും ഈ പറഞ്ഞ പോലെ ന്യൂസ് കാണണ്ടാന്ന് തോന്നും. പക്ഷേ ഒരാളെയെങ്കിലും ജീവനോടെ കിട്ടിയോ എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും പോയി ന്യൂസ് നോക്കും. വീണ്ടും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പം കാണാൻ പറ്റാണ്ട് പോകും. എന്താ പറയുക, ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ആരും തന്നെ മോചിതരായിട്ടുണ്ടാവില്ല അല്ലേ? അപ്പം ഞാനും ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എങ്ങനെയാണ് എല്ലാവരും ഇങ്ങനെ പൈസയായിട്ടൊക്കെ എത്തിക്കുക. അധികമൊന്നുമില്ല നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ കയ്യിൽ 10 രൂപയുള്ളെങ്കിലും അത് കൊടുത്താൽ അവർക്കത് അത്ര വലിയ കാര്യമല്ലേ. കാരണം നമ്മുടെ കേരളത്തിലുള്ളവരെല്ലാവരും അവരുടെ കയ്യിൽ നിന്ന് 10 രൂപ വെച്ചിട്ടാൽ തന്നെ ഒരു വലിയ തുകയായി മാറുമല്ലോ. ഇപ്പോൾ 10 രൂപ കൊടുക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറയുക ചെയ്തത് അങ്ങനെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്നുണ്ട്. പിന്നെ നമ്മളും ഇപ്പം ഭയങ്കരമായിട്ട് ഉള്ളവരാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടന് തന്നെ ട്രീറ്റ്മെൻറ്റിനെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും എനിക്ക് പൈസ അയച്ച് തരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും അങ്ങനെ ഒരു സഹായത്തിൻ്റെ പുറത്തൊക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്നാലും നമ്മുടെ സഹോദരങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും വലിയൊരു ആപത്ത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അത് കണ്ടു നിൽക്കാൻ തോന്നണില്ല കേട്ടോ. കാരണം കുഞ്ഞു മക്കൾ എത്രയോ എത്രയോ പേരാണല്ലേ അനാഥരായി മാറിയത്. നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കുന്നതിൻ്റെയും കാണുന്നതിൻ്റെ അപ്പുറമായിരിക്കും അവിടെയുള്ളവരുടെ ശരിക്കുള്ള ജീവിതം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഞെട്ടലായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ചാനലിലും വയനാട്ടിലുള്ളവരൊക്കെ ഉണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇടുക്കി പോലത്തെ തന്നെ സ്ഥലമാണ് വയനാട്, ഇതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെ എനിക്ക് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഞാനിങ്ങനെ എവിടാണെന്നൊന്നും അറിയില്ല, നമുക്ക് കോണ്ടാക്ട്സ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം ആളുടെ കമൻറ്റ് വന്നപ്പോഴാട്ടോ എനിക്ക് സമാധാനമായത്. കാരണം എന്താ പറയുക, നിങ്ങളെയൊക്കെ ഓരോരുത്തരെയും കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, നേരിട്ട് അറിയില്ലെന്നേ ഉള്ളൂ. പക്ഷേ കമൻ്റ് ഇടുന്നവർ മാത്രമല്ല, എല്ലാവരെയും കുറിച്ചിങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ സേഫാണ് എല്ലാവരും നമ്മളോട് വാട്സപ്പിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ സേഫാണോ. കാരണം ഇടുക്കി വയനാടൊക്കെ ഏതാണ്ട് ഒരേപോലത്തെ ഭൂപ്രകൃതിയാണല്ലോ, കുന്നും മലകളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ മനസ്സിലൊരു സന്തോഷം തോന്നിയിട്ടോ. കാരണം ഒരു പരിചയമില്ല, നമ്മൾ ഈ youtube വഴി മാത്രം കണ്ടിട്ടുള്ളവരൊക്കെയാണ് നമ്മളോട് സേഫല്ലേ സേഫല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് വാട്സപ്പ് വഴിയൊക്കെ. അപ്പം മനസ്സിനൊരു സന്തോഷം തോന്നിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മളെ ഓർത്തിരിക്കാനും കുറച്ചധികം പേരൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ. ഇനി ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്ന സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിലേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇടണം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണൻ മോൻ്റെ ചാനലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ് കണ്ടിട്ടാട്ടോ ഞാൻ അവരുടെ വീഡിയോ എടുത്ത് നോക്കിയത്. കണ്ണൻ മോൻ്റെ കാലിലിടുന്നൊരു ചെരുപ്പ് പോലത്തെ ഒരു സംഭവമില്ലേ, അതെൻ്റെ ആദ്യമായിട്ട് ഞാൻ കാണുന്ന കേട്ടോ. ഞാനത് കുറേ സെർച്ച് ചെയ്തൊക്കെ നോക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ആ കണ്ണൻ മോൻ്റെ അമ്മ പറയുന്നുണ്ട് അവന് ആ കുഞ്ഞിന് ആരോ അത് അയച്ചു കൊടുത്താണ്, കാല് നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇടിക്കാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്താണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരതിലെ രണ്ടെണ്ണത്തിലെയും കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തേക്കായിരുന്നു. പിന്നെ അവർ റിപ്ലൈ തരുമോയെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് കമൻറ്റ് ഇട്ട് ചോദിച്ചില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ അങ്ങനെ നേരിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ് കിട്ടിയത്, അല്ലെങ്കിൽ അത് എന്താണ് അതിൻ്റെ ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറയണം കേട്ടോ. കാരണം എനിക്കത് കണ്ടിട്ട് കുഞ്ഞിനെക്കൂട്ടൻ എനിക്കിപ്പം നിങ്ങൾക്കറിയാലോ പണ്ട് തൊട്ടേ ഉള്ള സ്വഭാവമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ ഇങ്ങനെ കുറേ അന്വേഷണങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഏത് സൈഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തിട്ടാണ് കുഞ്ഞുങ്ങൾക്കൊരു മാറ്റം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാലിനാണെങ്കിലും നല്ല വളവുണ്ട് കാൽപാദത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ BRCന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എറണാകുളത്ത് പണ്ട് പോയി വാങ്ങിച്ച അതൊക്കെ ഇല്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് കൊച്ചിന് ഭയങ്കരമായിട്ട് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് കേട്ടോ, വേദനയൊക്കെ എടുക്കണ കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ നല്ലൊരു ചെരുപ്പിൻ്റെ മോഡൽ പോലെ തോന്നി, പക്ഷേ കുഞ്ഞിന് വേദന എടുക്കുന്നില്ല എന്നെനിക്കൊരു തോന്നലുണ്ടായിട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഒരു വൈറ്റ് കളറിലൊരു ചെരുപ്പ് പോലെ തന്നെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് വാങ്ങണമെന്നുണ്ട്. കാരണം ഇപ്പം നിങ്ങളിപ്പോൾ വീഡിയോയുടെ തുടക്കത്തിലൊക്കെ കണ്ടല്ലോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ആ സ്റ്റാൻഡിൽ പിടിച്ച് നിൽക്കുന്നതൊക്കെ. അതൊക്കെ ഞാൻ ഓരോരോ എന്താ പറയുക ഇങ്ങനെ കട്ടിലിൽ കിടന്നിട്ട് ആലോചിക്കും നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അവന് എന്തെങ്കിലും ഒരു മാറ്റം വരാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലേ പിന്നെ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. കാരണം ഞാൻ ഏതൊരവസ്ഥയിലോട്ടാണെങ്കിലും എനിക്ക് എന്ത് പറ്റിയില്ലെങ്കിലും എനിക്ക് കുഞ്ഞിനെക്കൂട്ടിനെ എങ്ങനെയെങ്കിലും ഒന്ന് നടത്തിയെടുക്കണം എന്നുണ്ട്. എൻ്റെ എന്താ പറയുക, ജീവിത ലക്ഷ്യം എന്ന് പറയാൻ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുന്നേയൊക്കെ കാണുന്ന പലർക്കും അറിയാമായിരിക്കും ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഓരോരോ കാര്യങ്ങൾ. അതവന് മാറ്റമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കുഞ്ഞിനെക്കുട്ടന് നല്ല മാറ്റമൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇനിയും ചെയ്തു കൊടുക്കാതെ നമ്മൾ പണ്ട് ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവന് BRCന്ന് പണ്ട് നമ്മൾ പോയി വാങ്ങിച്ചിട്ട് വന്ന കേട്ടോ ഈ ആ ഒരു എന്താ പറയുക, അതൊരു വോക്കർ പോലത്തെ സംഭവമാണ്. അതിങ്ങനെ കൊച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് നമ്മുടെ സഹായമില്ലാതെ പതിയെ പതിയെ അതിൻ്റെ വീലാണത്. അപ്പോൾ അത് റോൾ ചെയ്ത് മുന്നോട്ട് പോയിക്കോളും അത്. അപ്പോൾ അതിനുള്ള സംഭവമാണ്. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആയതുപോലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുറിയുടെ മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതല്ലാതെ ഇങ്ങനെ ഒരു സ്റ്റാൻഡിങ് ബാറൊക്കെ ഉണ്ടാക്കാനൊന്നും പറ്റിയൊരു സാഹചര്യമൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല സ്പേസ് വേണം, റൂമിന് നല്ല സ്പേസ് വേണം. പിന്നെ അത് ആരാ ഉണ്ടാക്കി തരണേന്ന് അറിയത്തില്ല, അങ്ങനത്തെ കാര്യമൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡിങ് ബാറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ നമുക്കും സ്വന്തമായിട്ട് ഇപ്പം ഞാൻ പല കാര്യങ്ങളും ഇതുപോലെ എൻ്റെ ഐഡിയയിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അതെല്ലാം അവന് നല്ലതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് കിടക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എൻ്റെ അടുത്തുനിന്ന് മാറ്റാതെ കുഞ്ഞിനെക്കുട്ടനെ ഒന്ന് സേഫായിട്ട് നിർത്താൻ പറ്റിയ എന്താണുള്ളതെന്നൊക്കെ ആലോചിച്ചിട്ടാട്ടോ ഞാനതിങ്ങനെ കട്ടിലിൻ്റെ അടിയിലേക്ക് അതിൻ്റെ രണ്ട് വീല് കയറ്റി വെച്ചിട്ട് ബാക്കി ഇങ്ങനെ കട്ടിൽ നന്നായിട്ട് മുറുക്കി നല്ല കോട്ടൻ്റെ തുണിയൊക്കെ വെച്ചിട്ട് മുറുക്കി കെട്ടി വെച്ചു കേട്ടോ. കെട്ടി വെച്ചിട്ട് അവനിപ്പം സത്യം പറഞ്ഞാൽ നമ്മളന്ന് എറണാകുളത്ത് പോയി മേടിച്ചിട്ട് വന്ന സാധനം ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് പോലെ ആയിന്ന് പറയട്ടെ. കാരണം അവനിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശരീരം ഇങ്ങനെ ഇളകാതെ ആടി ആടി പോകാതെ ഇങ്ങനെ അതിനുള്ളിൽ നിർത്താനുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ അത് എന്താണെങ്കിലും അധികം നാൾ ഉപയോഗിച്ചൊന്നുമില്ല. പക്ഷേ അവന് നല്ല മാറ്റമുണ്ട്. അവനിപ്പോൾ അങ്ങനെ ആടി ആടി പോകുന്നൊന്നുമില്ല. അവൻ്റെ കുറുമ്പ് കാരണം തന്നെയാണ് അവന് ശരിക്കും പറഞ്ഞാൽ നിൽക്കാനൊന്നും പറ്റാത്തതെന്ന് പറയാം. കാരണം ഒന്ന് നിന്ന് വരുമ്പോഴത്തേനും അവൻ രണ്ട് ചാട്ടം അങ്ങ് ചാടും, ബാലൻസ് പോകും. അവനൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കണമെന്നും കൂടി അവൻ്റെ മൈൻഡിലൊന്ന് തോന്നി തുടങ്ങിയാൽ കുഞ്ഞിനെക്കുട്ടൻ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ അതിങ്ങനെ കുറേ വട്ടം നിന്ന് കഴിയുമ്പോഴത്തേന് ആ കാലിന് എന്താണെങ്കിലും നല്ല സ്ട്രെങ്ത്ത് വരും. അതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു പുല്ലിൻ്റെ കൂട്ട് മാറ്റിട്ടിട്ടേ അതിൻ്റെ പുറത്താണ് ഞാൻ അവനെ നിർത്തിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ അവനാ കാലിലിടുന്ന AFO ഒന്നും അവനത്ര നല്ല വേദന എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് ഇടിയിക്കാതെ കാലിൻ്റെ ആ സെൻസറി പ്രശ്നമൊക്കെ കുറച്ച് കുറയാൻ നല്ലതല്ലേ മാറ്റിലൊക്കെ നിർത്തണത് പുല്ലിൻ്റെ പോലത്തെ. അപ്പോൾ അതിൽ നിർത്തിയിട്ട് ഗെയ്റ്റേഴ്സ് കാലിൽ കെട്ടിക്കും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കളയും. ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നട്ടില്ലേ അതൊക്കെ നട്ടും ബോൾട്ടൊക്കെ കാലിലൊക്കെ കുത്തിക്കയറും എന്തെങ്കിലും ചെയ്താലോന്ന് വിചാരിച്ചിട്ടും കൂടിയാട്ടോ ഞാനതിങ്ങനെ കെട്ടിയിട്ട് നിർത്തി. നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് തന്നെ നിർത്തുന്നത്. അപ്പോൾ കൈയൊക്കെ അടിച്ച് കഴിയുമ്പോൾ അതായത് കൈ കൊട്ടാൻ വേണ്ടിയിട്ട് അവൻ രണ്ട് കൈയും അതിൽ നിന്ന് വിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഞാനിതിപ്പോൾ വീഡിയോ എടുത്തതുകൊണ്ടാണ് കുറച്ചിങ്ങനെ ഫോണില്ലല്ലോ, പാട്ടൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം നിങ്ങൾ കണ്ടത് അവന് അതിൻ്റെ അകത്ത് ഇച്ചിരി വിഷമത്തോടെയൊക്കെ നിൽക്കുന്ന പോലെയൊക്കെ തോന്നിയില്ലേ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ രാത്രിയിലും രാവിലെയായിട്ട് എടുത്താട്ടോ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ, അതായത് അവന് വയ്യല്ലോ, അപ്പം മറ്റേ ആളെയും കൂട്ടിയിട്ട് എങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ അമ്മാമ്മ ഉള്ളതുകൊണ്ട് മാത്രമാണ് നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല കേട്ടോ. കാരണം കുഞ്ഞിനെ കൊണ്ട് ചോറ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അമ്മാമ്മ തന്നെയാണ്. എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ കൊടുക്കും. അല്ലെങ്കിൽ അവന് വിശക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം നോക്കിയിട്ട് കൊച്ചിന് കൊടുക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. അവന് വിശക്കുന്ന സമയത്ത് നമ്മൾ ചോറ് കൊടുക്കണ്ടേ, ചോറല്ലെങ്കിൽ എന്താണെങ്കിലും ഫുഡ് നമ്മൾ കൊടുക്കണമല്ലോ. അത് കാരണം അമ്മാമ്മ ഉള്ളതുകൊണ്ട് അതൊരു ആശ്വാസം കേട്ടോ. പെട്ടെന്ന് തന്നെ അമ്മാമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിളിക്കുഞ്ഞിന് തീറ്റ കൊടുക്കണ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഇത്തിരി ഇത്തിരിയൊക്കെ ആയിട്ട് കൊടുത്ത് കുഞ്ഞിനെക്കുട്ടനെ എപ്പോഴും ഇങ്ങനെ സന്തോഷിപ്പിച്ച് നിർത്തും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിനെക്കുട്ടൻ നല്ല മിടുക്കനായി, വഴക്കും ബഹളമൊക്കെ കുറഞ്ഞു. എൻ്റെ ആ ഒരു ഓവർ കെയറിങ് കുറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ പകുതിയോളം ശരിയായി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ് ഇത്രയും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ഒക്കെ അവനൊരു മാറ്റമൊക്കെ വരുമെന്ന് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ആ എന്താ പറയുക ഓവറായിട്ടുള്ള പുന്നാരിപ്പിക്കൽ നിർത്തിയേനായിരുന്നു കേട്ടോ മുന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് പുന്നാരിപ്പിക്കുമ്പോൾ നമ്മളോട് വല്ലാതെ ഇങ്ങനെ എന്താ പറയുക നമ്മുടെ അടുത്തേക്ക് വല്ലാതെ അവൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം അങ്ങനെയുള്ള രീതിയൊക്കെ ആയിട്ടോ അവന് വന്നു ചേർന്നത്. ഇനിയിപ്പം ടോയ്ലറ്റ് ട്രെയിനിങ്ങും കൂടി ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ നേരെ സ്കൂളിലോട്ട് അടുത്ത വർഷം വിടണം. ആ ടോയ്ലറ്റ് ട്രെയിനിങ് മാത്രം എങ്ങനെ ഓക്കെ ആക്കി എടുക്കുമെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ആലോചിച്ച് പെറുക്കി എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെക്കും. അപ്പോൾ ഇത് കുഞ്ഞിനെക്കുട്ടൻ്റെ അടുത്ത് രാവിലെ കുഞ്ഞിനെക്കുട്ടനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് എന്നും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ കൊടുക്കാനായിട്ട് വന്നെയാണ്. അപ്പോൾ ചില സമയത്ത് തോന്നിയാൽ ഉമ്മയൊക്കെ കൊടുക്കും, ഇല്ലെങ്കിൽ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് ചാടി കളിച്ചൊക്കെ കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ മേത്തൊക്കെ കാലൊക്കെ കൊള്ളും കേട്ടോ. അത് കാരണം ഞാനിങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് കയ്യിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെക്കുട്ടനെ ഇനി ഇവിടെ ഇങ്ങനെ വെറുതെ കിടത്തുമൊന്നുമില്ല. അവന് വേണ്ട കാര്യങ്ങൾ എക്സർസൈസൊക്കെ ഇവിടെയും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെക്കുട്ടനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. നേരത്തെയൊക്കെ ഇങ്ങനെ അവൻ്റെ മുന്നിൽ വെച്ച് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഞാൻ കയ്യിലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ആൾക്കൊരു ഇഷ്ടക്കേടായിരുന്നു കേട്ടോ. എൻ്റെ കൈ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ മുന്നിൽ വെച്ചിട്ട് അന്നേരം ഒന്നും കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങനെ എടുത്തുകൊണ്ടൊന്നും ചെല്ലില്ലായിരുന്നു കേട്ടോ. അമ്മയായിരുന്നു അന്നേരം കുഞ്ഞിപ്പെണ്ണിനെ എടുക്കലൊക്കെ. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടന് എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും അങ്ങനെ ദേഷ്യമൊന്നുമില്ല. അവനറിയാം അവൻ്റെ അനിയത്തിയാണ്, അല്ലെങ്കിൽ എന്താ പറയുക അവൻ അതിനോട് അഡ്ജസ്റ്റായി, അനിയത്തിയാണെന്നറിയാം. അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനെ കാണുമ്പോൾ തന്നെ മുഖത്തൊരു കള്ളച്ചിരിയൊക്കെ വന്ന് നല്ല രസമാണ് കേട്ടോ അന്നേരത്തെ ചിരിയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചുമ്മാ ഇങ്ങനെ വെറുതെ കിടത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജനലിൻ്റെ മുകളിലൊരു ബോൾ വെച്ച് കൊടുത്തേട്ടോ. അപ്പോൾ അവൻ നിങ്ങളൊക്കെ അറിയാമല്ലോ മുന്നേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോഴും അത് മറന്നു പോകരുതില്ല. കാരണം കുഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു ശ്രദ്ധ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യില്ല കേട്ടോ. അവൻ്റെ speech തെറാപ്പിയിൽ എനിക്ക് ഏറ്റവും വന്ന ഒരു പ്രശ്നം അതാണ്. സ്പീച്ചിൻ്റെ കാര്യത്തിൽ മാത്രം എനിക്കങ്ങനെ കറക്റ്റായിട്ട് ട്രെയിനിങ് കൊടുക്കാൻ അവന് പറ്റണില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കത്തില്ല. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കാട് കയറി കാട് കയറി അങ്ങോട്ട് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ആലോചിക്കും, അയ്യോ കുഞ്ഞിനെക്കുട്ടനോട് അങ്ങനെ പറഞ്ഞു കൊടുത്തില്ല, ഇങ്ങനെ പറഞ്ഞു കൊടുത്തില്ലോ എന്നൊക്കെ ആലോചിച്ച് വരുമ്പോഴത്തേനും സമയം പോയിട്ടുണ്ടാവും കേട്ടോ. അവൻ്റെ മൂഡും മാറിയിട്ടുണ്ടാവും. കാരണം speech തെറാപ്പിയുടെ കാര്യത്തിൽ ഞാനൊരു വൻ പരാജയമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് ആക്കിയെടുക്കാനൊക്കെ പറ്റുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ speech ഇന് ഇനി എവിടെയെങ്കിലും പോകണം. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല, അതാണ് മെയിൻ. എല്ലാവർക്കും അറിയാമല്ലോ എല്ലാ കാര്യങ്ങളും. പിന്നെ ഞാൻ ഈ കോലത്തിലിങ്ങനെ ഇരുന്നിട്ട് നിങ്ങളാരും എന്നെക്കുറിച്ചൊന്നും വിചാരിക്കല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്ക് മുടി കെട്ടി വരാനോ കമ്മലിട്ട് വരാനോ മാലയിട്ട് വരാനോ അങ്ങനെ ഒരു മനസ്സൊന്നും തോന്നണില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണോ വീട്ടിലിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും വിചാരിച്ചേക്കരുത് ഇങ്ങനെ ഇത്രയും ആളുകളൊക്കെ കാണുന്നതല്ലേ, അപ്പോൾ ഇതെന്ത് കോലത്തിലേ വന്ന് നിൽക്കണേന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്. പിന്നെ അല്ലാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. ഇപ്പം നമ്മളോട് ദേഷ്യമുള്ള ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവരോട് നിർബന്ധമായിട്ട് കാണണമെന്നൊന്നും പറയലില്ല. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം വാട്സപ്പിലൊക്കെ നമ്മളെ ഇങ്ങനെ എന്താ പറയുക, വീഡിയോ ഒന്നും ഇടാതെ കുറേ നാളൊക്കെ നോക്കും. പിന്നെ വീഡിയോ ഇട്ടില്ലെങ്കിൽ വാട്സപ്പിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയച്ചിരിക്കും കേട്ടോ, നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നത്. പിന്നെ വാട്സപ്പ് നമ്പർ അറിയാവുന്നവർ കുറേ പേര് ചോദിച്ചിരിക്കും കേട്ടോ, എന്താണ് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കും. കാരണം അതെന്താ പറയുക, നമ്മൾ ഇടയ്ക്കെങ്കിലും ഒന്ന് കണ്ടില്ലെങ്കിൽ കുഞ്ഞിനെക്കുട്ടനെ, നമ്മളെയല്ല കുഞ്ഞിനെക്കുട്ടനെ കണ്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാത്തവരും ഉണ്ട് കേട്ടോ. ആ സ്നേഹം കുഞ്ഞുണ്ണിക്കുട്ടനോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. കാരണം സ്വന്തം മകനെ പോലെ കുഞ്ഞുണ്ണിക്കുട്ടനെ സ്നേഹിക്കുന്ന അനേകം അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, ചെറിയ സഹോദരങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എന്താ പറയുക, നിങ്ങളാരും തെറ്റായിട്ട് ധരിക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ ചില ചില ആളുകൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ വയനാട്ടിലെ ദുരന്ത സ്ഥലത്തേക്ക് ചെറിയ കുഞ്ഞിന് പാൽ കൊടുക്കാൻ പോകണം എന്ന് പോവാൻ വൈഫ് റെഡിയാണെന്ന് കമൻറ്റിട്ട ആളുടെ ഇതിന് താഴെ വന്നിട്ട കമൻറ്റുകളൊക്കെ നിങ്ങളും വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? എത്രയധികം മോശപ്പെട്ട ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത്. അതിലൊരാൾക്കിന്ന് കണ്ണൂരിലുള്ളവർ നല്ല പണിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോയും വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എനിക്കും അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ നല്ല സന്തോഷം തോന്നിയിട്ട്. കാരണം ആ ഒരു അമ്മ, ആ അമ്മ മനസ്സ് എത്ര നല്ല ഒരമ്മയായിട്ടാണ് അവർ മറ്റൊരു കുഞ്ഞിന് അല്ലെങ്കിൽ മറ്റൊരാളുടെ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാനായിട്ടുള്ളൊരു മനസ്സായിട്ട് അവർ വയനാട് വരെ ചെന്നത്. അത് ഇടുക്കി എന്നുള്ളതാണെന്ന് വിചാരിക്കണം. നമ്മുടെ ഇടുക്കിക്കാരങ്ങനെയാണ് കേട്ടോ, പൊങ്ങിപ്പറയല്ല, നമ്മുടെ ഇടുക്കിക്കാരങ്ങനെ എന്താ പറയുക, അത്യാവശ്യം ഇതുപോലെ നല്ല മനസ്സിന് ഉടമകളാണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മളെക്കുറിച്ച് പുറത്തുള്ളവരെ, നമ്മളെ അറിയുന്നവരാണല്ലോ തീരുമാനിക്കേണ്ടതല്ലേ. എങ്കിലും എനിക്കറിയാവുന്നവരിൽ പകുതിയിലധികം പേരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇടുക്കിയെന്നല്ല, എല്ലാ സ്ഥലത്തുള്ളവരും ഇങ്ങനെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളും എല്ലാവരും. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ മനസ്സുള്ളവർ സാധാരണക്കാരല്ല, അവരും ദൈവത്തിൻ്റെ മനസ്സുള്ളവർ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. കാരണം ഇങ്ങനെ നിങ്ങളോടങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് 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 നമ്മുടെ വീഡിയോ ഇത്തിരി നീണ്ടുപോയല്ലേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അടിപൊളിയായിട്ട് നിൽക്കുന്നതും കൂടി കണ്ടോട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നതേ ആരെങ്കിലും ഇത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടും കൂടിയാട്ടോ. അപ്പോൾ അത് മക്കൾക്ക് നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഫോണിൽ പാട്ട് വയ്ക്കാനാട്ടോ എന്നോട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊന്ന് എടുത്താട്ടോ. അന്നേരം എന്നോട് അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ആശാന് പാട്ട് വേണം, അതുകൊണ്ട് പാട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണി ഇവിടെ സുന്ദരിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത